പ്രിയമുള്ളവരെ, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. അങ്ങനെ ഏറെ നാളത്തെ കഠിന പരിശ്രമങ്ങൾക്ക് ശേഷം H S A Malayalam പരീക്ഷ, പി എസ് സിയുടെ H S A Malayalam പരീക്ഷ കഴിഞ്ഞ ദിവസം കഴിഞ്ഞു. അപ്പം ആ പരീക്ഷ എഴുതിയ എല്ലാ വിദ്യാർത്ഥികളെയും ആദ്യം അഭിനന്ദിക്കുകയാണ്. കാരണം ഒരു ചാൻസ് മിസ്സാവാതിരിക്കുകയാണ് ഏറ്റവും പ്രധാനം. അപ്പം ഇനിയപ്പം ഈ പരീക്ഷയെക്കുറിച്ച് പറയുമ്പോൾ പല കുട്ടികളുടെയും പരിഭവമാണ് പരിഭവമാണ് പരീക്ഷ വളരെ ടഫായിരുന്നു എന്നുള്ളത്. ടഫ് തന്നെ ആയിരുന്നു, മൊത്തത്തിൽ നല്ല നിലവാരത്തിലുള്ള പരീക്ഷയായിരുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഈ അധ്യാപക വൃത്തിക്ക് വേണ്ടിയിട്ടുള്ള പരീക്ഷ ആയതുകൊണ്ട് തന്നെ അത് അത്യാവശ്യ നിലവാരത്തിലുള്ളത് തന്നെ ആയിരിക്കും. അപ്പം ഏതായാലും പൊതുവിൽ പരീക്ഷ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു, കുറച്ച് ടഫായിരുന്നു എന്ന് പറയുന്നു. അപ്പം പല കുട്ടികൾക്കും വിഷമമുണ്ടാവും. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഒരു പരീക്ഷ എന്ന് പറയുമ്പോൾ അത് നമുക്ക് ഇനിയുള്ള അടുത്ത നമ്മളെ ചുവടുവെപ്പുകൾക്കുള്ള ഒരു മാർഗദർശിയാണ്. എന്താണ് ഈ പരീക്ഷ? ഈ H S A പരീക്ഷ എന്ന് പറയുമ്പോൾ എത്രമാത്രം നിലവാരത്തിലുള്ളതാണ്, ഏത് തരത്തിലാണ് പരീക്ഷയിൽ ചോദ്യങ്ങൾ വരുന്നത്, ഏതെല്ലാം ഭാഗങ്ങൾ നമ്മൾ ഫോക്കസ് ചെയ്ത് പഠിക്കണം എന്നൊക്കെ നമുക്കൊരു കൃത്യമായിട്ട് ഉൾക്കാഴ്ച കിട്ടുന്ന ഒരു എക്സാമൊക്കെ എഴുതുമ്പോൾ തന്നെയാണ്. അപ്പം എന്തായാലും അതൊരു മുതൽക്കൂട്ട് തന്നെയാണ്, ഇനിയുള്ള ആ പരിശ്രമങ്ങൾക്ക് നമുക്കൊരു മുതൽക്കൂട്ടായിരിക്കും. പിന്നെ രണ്ടാമതൊരു കാര്യം പറയാനുള്ളത് വെച്ചാൽ, പിന്നെ നമ്മൾ ഈ പരീക്ഷ കുറച്ച് കടുപ്പ് കയറിയതാണെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം പരീക്ഷ കടുപ്പമാണെങ്കിൽ കട്ട് ഓഫ് മാർക്ക് കുറവായിരിക്കും. പിന്നെ കടുപ്പെന്ന് പറഞ്ഞാൽ ഒരാൾക്ക് മാത്രമല്ല, പൊതുവിൽ കടുപ്പമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ cut off mark cut off mark കുറയാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെ പല ജില്ലയിലും പല ജില്ലകളിലും ഒരു അൻപതിന് താഴെയായിട്ട് ഒരു നാൽപ്പത്തഞ്ച് അൻപതിനൊക്കെ ഇടയ്ക്കുള്ള ഒരു കട്ട് ഓഫ് മാർക്ക് വരാനാണ് സാധ്യത, നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് പിന്നെ അങ്ങനെ ടെൻഷൻ അടിക്കൊന്നും വേണ്ട. പിന്നെ പരിമിതമായിട്ടുള്ള അപേക്ഷകരേ ഉള്ളൂ. പരിമി മലയാളത്തിലായതുകൊണ്ട് പരിമിതമായിട്ടുള്ള അപേക്ഷകരേ ഉള്ളൂ. അപ്പം അങ്ങനെ കുറേ സാധ്യതകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് എന്തായാലും കഠിന പരിശ്രമം ചെയ്ത് നന്നായിട്ട് പ്ലാൻ ചെയ്ത് എഴുതി എല്ലാവരും റാങ്ക് ലിസ്റ്റിൽ എല്ലാവരും വിജയിക്കും, റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മൾ പരിശ്രമിച്ചാൽ അതിന്റെ ഫലം ദൈവം നമുക്ക് തരും. പ്രിപ്പയർ ചെയ്ത് കഠിന പരിശ്രമം ചെയ്ത് പ്രിപ്പയർ ചെയ്ത് പരീക്ഷ എഴുതിയ എല്ലാവരും ആത്മവിശ്വാസത്തോടു കൂടി നമ്മളെ റിസൾട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും എല്ലാവർക്കും വിജയം ആശംസിക്കുകയാണ് എല്ലാവരും. പിന്നീട് ഇനി പരീക്ഷയുടെ റിസൾട്ട് വരുമ്പോഴും നമുക്ക് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനുള്ള അപ്ഡേറ്റ്സുകൾ വരുമ്പോഴും അതുപോലെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുമ്പോഴും റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തതിന് ശേഷം നിയമന ശുപാർശ അയക്കുമ്പോഴും ഒക്കെയുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. Last grade servant, L D C മുതലായ പരീക്ഷകളുടെയൊക്കെ പുതിയ ലിസ്റ്റ് വന്നിരിക്കുകയാണല്ലോ, നിയമനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതുമായി ബന്ധപ്പെട്ട വീഡിയോസും ചെയ്യുന്നുണ്ട്. അപ്പം അത്തരത്തിലുള്ള latest P S C updates കാണാൻ വേണ്ടിയിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Okay okay P S C ഉദ്യോഗാർത്ഥികൾക്ക് ഉപകാരപ്രദമായ ഇതുപോലുള്ള വീഡിയോസായിട്ട് വീണ്ടും കാണാം. Thank you. എല്ലാവർക്കും ഉന്നത വിജയം ആശംസിച്ചുകൊണ്ട് okay, thank you, all the best. Jai Hind.